ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണ ചരിത്രത്തിലേക്ക് തന്നെ മടങ്ങാം. ശ്രീകൃഷ്ണന്റെ അന്തരംഗ സഖാവായ സുധാമാവെന്ന ഒരു ബ്രാഹ്മണോത്തമൻ ഉണ്ടായിരുന്നു. ഭഗവാന്റെ വാത്സല്യപാത്രമായ ആ സാധു ജിതേന്ദ്രിയനും പ്രശാന്തനും വിഷയവിരക്തനുമായ ബ്രഹ്മവിത്തമനായിരുന്നു. മലിനവസ്ത്രം ധരിച്ച് കാണപ്പെട്ടിരുന്ന ആ മഹാത്മാവിനെ ജനങ്ങൾ കുചേലൻ എന്ന നാമത്തിലാണ് അറിഞ്ഞിരുന്നത്. തന്നെപ്പോലെ ശീലഗുണമുള്ള പത്നിയോടും സൽസന്താനങ്ങളോടുകൂടി ആ ഭക്തൻ ഗൃഹസ്ഥവൃത്തി നടത്തി വന്നു. കേവലം നിർധനനായിരുന്നുവെങ്കിലും അദ്ദേഹം ധനാദികളെ ആഗ്രഹിക്കുകയോ അവയ്ക്കു വേണ്ടി പ്രയത്നിക്കുകയോ ചെയ്തില്ല. പ്രാരാബ്ധവശാൽ എപ്പോൾ എന്ത് കിട്ടുന്നുവോ അതുകൊണ്ട് നിത്യവൃത്തി കഴിച്ചു. ശ്രീകൃഷ്ണ ചരണങ്ങളെ ഒരു ക്ഷണവും മറക്കാതെ വർത്തിച്ചു. പതിവ്രതാരത്നമായ ബ്രാഹ്മണപത്നി അല്പമായി ലഭിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെ പാകം ചെയ്തു ഭർത്താവിനും സന്താനങ്ങൾക്കും നൽകിയിട്ട് വല്ലതും ശേഷിക്കുന്നതുകൊണ്ട് താനും തൃപ്തപ്പെട്ടു. മിക്കപ്പോഴും അവൾ പട്ടിണി കിടക്കേണ്ട അവസ്ഥ വന്നു. ക്രമേണ ആ സാധ്വിയുടെ ശരീരം നന്നായി ശോഷിച്ച് അംഗങ്ങൾ തളർന്നു വിറച്ചു തുടങ്ങി. എന്നിട്ടും സദാ ശ്രീകൃഷ്ണ ചിത്തനായിരുന്ന നാഥനെ അവൾ ഗൃഹദുഃഖങ്ങൾ പറഞ്ഞ് അലട്ടിയില്ല. എന്നാൽ ഒരിക്കൽ ഭർത്താവിനും സന്താനങ്ങൾക്കും ആഹാരം കൊടുക്കാൻ ഒന്നുമില്ലാതെ വന്നു. തുടർച്ചയായ പട്ടിണി നിമിത്തം തൻ്റെ ശരീരധാരണം തന്നെയും പരുങ്ങലിലായി. ഗത്യന്തരമില്ലാതെ വാടിയ മുഖത്തോടുകൂടി ഭർത്താവിനെ സമീപിച്ചു. പ്രിയതമൻ ധ്യാനത്തിൽ നിന്നുണർന്ന സമയം നോക്കി പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് സൗമ്യമായി ഉണർത്തിച്ചു. സ്വാമിൻ, ശുദ്ധബാധയാൽ നിന്തിരുവടിയും കുട്ടികളും വല്ലാതെ തളർന്നുവല്ലോ. ആത്മാരാമനായ തന്തിരുവടി ശരീരക്ലേശമെത്രയുണ്ടായാലും സംസാരക്ലേശം അറിയുന്നില്ല. അതിനാൽ അവിടുന്ന് ഭാഗ്യവാൻ തന്നെ. പോരെങ്കിൽ ശ്രീയാംപതിയായ സാക്ഷാത് ശ്രീകൃഷ്ണൻ പ്രിയ സഖാവുമാണല്ലോ. ഹേ മഹാഭാഗ, ഭഗവാൻ ബ്രാഹ്മണ ഭക്തനാണ്, ശരണാഗത രക്ഷകനാണ്, ഭക്തസംരക്ഷകനാണ്, സാധുക്കൾക്കെല്ലാം അഭയസ്ഥാനമാണ് എന്നെല്ലാം നിന്തിരുവടി ഇവളോട് കൂടെ കൂടെ പറയാറുണ്ടല്ലോ. തൻ്റെ പാദകമലത്തെ ശരണം പ്രാപിച്ചവർക്ക് ആത്മാവിനെ തന്നെയും കൊടുത്തുകൊണ്ട് ഇപ്പോൾ യാദവേശ്വരനായി ദ്വാരകയിൽ എഴുന്നള്ളിയിരിക്കുന്നതായും അരുളി ചെയ്തിട്ടുണ്ട്. ഹേ ബ്രാഹ്മൻ, അതിനാൽ ഇവൾ യാചിച്ചു പ്രാർത്ഥിക്കുകയാണ്, തന്തിരുവടി ഭഗവാനെ ഒന്ന് പോയി ദർശിക്കുവാൻ കരുണയുണ്ടാകണം. എന്നാൽ ആ ജഗദ്ഗുരുവിൻ്റെ കൃപയുണ്ടായി ദാരിദ്ര്യത്താൽ തളർന്ന് വശം കെട്ട ഈ കുടുംബത്തിൻ്റെ സങ്കടം തീരും, സംശയമില്ല. ഇപ്രകാരം ഭക്തിയോടും വിനയത്തോടും ആ മൃദുഭാഷിണി വളരെ പ്രാർത്ഥിച്ചപ്പോൾ കുചേലൻ വിചാരിച്ചു, ഉത്തമ ശ്ലോകനായ പ്രഭുവിനെ ദർശിക്കണം എന്നാണല്ലോ ഇവൾ പ്രാർത്ഥിക്കുന്നത്. അതും ഭഗവത് സങ്കല്പം തന്നെ. അത് പരമലാഭത്തെ നൽകും, സംശയമില്ല. ഭഗവാനോടും തുച്ഛ വിഷയങ്ങൾ എന്തെങ്കിലും യാചിക്കണമെന്നും ഇവൾ ആവശ്യപ്പെടുന്നില്ല. അതിനാൽ പോവുക തന്നെ. ഇങ്ങനെ നിശ്ചയിച്ച് സഹധർമ്മിണിയോട്, പ്രിയേ കല്യാണി, ഞാൻ മഹാപ്രഭുവിനെ പോയി കാണാം. ഈശ്വരനെയും ഗുരുവിനെയും വെറും കൈയോടുകൂടി പോയി കാണാൻ പാടില്ല. അതിനാൽ ഭഗവാന് സമർപ്പിക്കാൻ എന്തെങ്കിലും ഉപായനം തരൂ. ആ സാധ്വിയുടെ കയ്യിൽ വല്ലതുമുണ്ടോ കൊടുത്തയക്കാൻ? സ്വന്തം കുടുംബത്തിനാവശ്യമായി അവൾ ഒന്നും യാചിക്കാറില്ല. ഇത് ഭഗവത് കാര്യമാകയാൽ മടിക്കാതെ ഇറങ്ങി നാല് വീടുകളിൽ നിന്നായി നാലു പിടി അവൽ യാചിച്ചു വാങ്ങി. തൻ്റെ ചേലയിൽ നിന്നും ഒരു ഭാഗം കീറിയെടുത്ത് അതിൽ കെട്ടി കിഴിയാക്കി ഭർത്താവിൻ്റെ കയ്യിൽ സമർപ്പിച്ചു. കുചേലൻ അതും വാങ്ങിക്കൊണ്ട് പുറപ്പെട്ടു. യാത്രാസമയം മുഴുവനും പ്രിയ ഭഗവാനെ ദർശിക്കാൻ പോവുകയാണല്ലോ എന്ന സന്തോഷാധിക്യത്താൽ അന്യസ്മരണയില്ലാതെ കഴിച്ചുകൂട്ടി. ഭക്തിലഹരിയാൽ ദേഹസ്മരണ കൂടിയില്ലാതെയാണ് യാത്ര ചെയ്തത്. അതിനാൽ ശരിയായ വഴിയിൽ കൂടിയാണോ പോകുന്നത് എന്നൊന്നും ശ്രദ്ധിച്ചില്ല. അത് വേണ്ടതാനും. ഭക്തന്റെ മനസ്സ് ഭഗവാനിൽ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ നേർവഴിക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഭാരം ഭഗവാൻ വഹിച്ചുകൊള്ളും. മാർഗഭ്രംശം ഒരിക്കലും സംഭവിക്കുകയില്ല. ദേവാദിദേവനായ ശ്രീകൃഷ്ണന്റെ ദർശനം എപ്പോൾ ലഭിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് നടന്ന ഭക്തനെ കൈക്ക് പിടിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്നത് പോലെ ഭഗവാൻ ദ്വാരകയിൽ തൻ്റെ പതിനാറായിരത്തി ഒരുന്നൂറ്റിയെട്ട് പത്നിമാരുടെ ഉത്തുംഗ സൗധങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിച്ചു. കുചേലൻ അവയിലൊന്നിൻ്റെ മുമ്പിൽ പോയി നിന്നു. അത് രുക്മിണി ദേവിയുടെ ഗൃഹമായിരുന്നു. ശ്രീയാമ്പതിയായ ഭഗവാന്റെ ദർശനം തനിക്ക് കിട്ടുമോ എന്നുമായിരുന്നല്ലോ കുചേലന്റെ ഉത്കണ്ഠ. ഭക്തന്റെ എത്രയോ മടങ്ങ് പാരവശ്യം ഭക്തവത്സലനുമുണ്ടായിരുന്നു. അന്ന് പ്രഭാതം മുതൽക്കേ പതിവില്ലാത്ത വിധം ഭഗവാനിൽ കണ്ട പരിഭ്രമവും ഉത്കണ്ഠയും രുക്മിണിയെ അത്യധികം ആശ്ചര്യപ്പെടുത്തി. ഭഗവാൻ ഭക്തന്റെ വരവും കാത്ത് അക്ഷമനായി വീതിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. കുചേലന്റെ വരവ് ദൂരത്തുവെച്ച് തന്നെ ഭഗവാൻ കണ്ടു. ഹാ, പ്രഭുവിനെന്താഹ്ലാദം! പെട്ടെന്ന് മാളികയിൽ നിന്നും ഓടിയിറങ്ങിച്ചെന്ന് രണ്ട് തൃക്കൈ കൊണ്ടും കുചേലനെ പ്രേമപൂർവം തിരുമാറിൽ ചേർത്ത് ആശ്ലേഷിച്ചു. അത്ഭുതസ്തബ്ധനായി നിന്ന പ്രിയ സഖാവിന്റെ അംഗസംഗത്താൽ സർവേശ്വരൻ പരമനിർവൃതി പ്രാപിച്ചു. ജനിച്ചു വീണപ്പോൾ പോലും കരയാത്ത വാസുദേവന്റെ രണ്ടു തൃക്കണ്ണുകളും നിറഞ്ഞ് അശ്രുക്കൾ ധാരധാരയായി ഒഴുകി. അതുപോലെ മാധവസംഗത്താൽ ഭക്തനും പുളകിതഗാത്രനായി അശ്രുപ്രവാഹത്താൽ കണ്ണു കാണാതെയായി. ശ്രീ ഭഗവാൻ സഖാവിന്റെ കൈക്ക് പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി തൻ്റെ സപ്രപഞ്ച കട്ടിലിൽ സുഖമായി ഇരുത്തി. മഹാലക്ഷ്മിയായ രുക്മിണീദേവി സ്വപ്നകലശത്തിൽ ഒഴിച്ചുകൊടുത്ത ജലം കൊണ്ട് തീർത്ഥപാദൻ ബ്രാഹ്മണന്റെ പാദങ്ങൾ കഴുകി. തൻ്റെ പാദതീർത്ഥത്താൽ സകല ലോകങ്ങളെയും പാവനമാക്കുന്ന ശ്രീനിവാസൻ ഭക്തന്റെ പാദതീർത്ഥം സ്വശിരസിൽ ധരിച്ചു. തൃക്കൈ കൊണ്ട് അതിഥിക്ക് ദിവ്യ സുഗന്ധലേപനം ചെയ്തു. ദിവ്യവസ്ത്രങ്ങളെ ധരിപ്പിച്ചു. കഴുത്തിൽ പുഷ്പമാല്യം അർപ്പിച്ചു. വിശിഷ്ടഭോജ്യങ്ങളാൽ മൃഷ്ടമായി ഭുജിപ്പിച്ചു. കർപ്പൂരതാംബൂലം നൽകി. പശുവിനെയും സമർപ്പിച്ചു.
ഹൃദയംഗമായി സ്വാഗതം പറഞ്ഞു. ഇപ്രകാരം അതിഥി സൽക്കാരം ചെയ്തിട്ട് മഹാപ്രഭു പ്രിയ സഖാവിൻ്റെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് കട്ടിലിൽ ചേർന്നിരുന്നു. രുക്മിണീദേവി രണ്ടുപേർക്കും ചാമരം വീശി. നോക്കണേ, അഖില ലോകനാഥൻ്റെ ഭക്തവാത്സല്യം. പരിപൂർണ സമർപ്പണ ബുദ്ധിയോടുകൂടി തന്നെ അനന്യ ശരണമായി സേവിക്കുന്ന ഒരു നിഷ്കാമ ഭക്തനെ കിട്ടാൻ ഭഗവാൻ കൊതിക്കുകയാണ്. അങ്ങനെയുള്ള ഭക്തന്റെ ബാഹ്യവേഷങ്ങളൊന്നും തന്തിരുവടി നോക്കാറില്ല. കാരുണ്യവും വാത്സല്യവും കൊണ്ട് അവിടുത്തെ ഹൃദയം അലിഞ്ഞു പോകുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.